ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മോട് അതിഥിയായിട്ടുള്ളത് ഡോക്ടർ മുഹമ്മദ് അജ്മലാണ്. ഡോക്ടർ പ്രത്യേകത നിങ്ങൾക്കറിയാം, ഈജിപ്തിൽ 2019-ലാണ് ഇന്ത്യയിൽ നിന്ന് സ്റ്റുഡൻസിനെ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയത്. അതന്നെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ഈജിപ്തിലേക്ക് സ്റ്റുഡൻസിനെ അയക്കുന്നതും Eduzone ആണ്. എജുസോണിൻ്റെ ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം ഡോക്ടർ അജ്മൽ. ഈജിപ്തിൽ നിന്ന് ഗ്രാജുവേഷൻ കഴിഞ്ഞു. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു ഗ്രാജുവേഷൻ സെറമണി. അതെല്ലാം കഴിഞ്ഞു. ഒരു ഇയർ ബാക്കോ ഒന്നും കൂടാതെ തന്നെ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്തു. ഇനി നെക്സ്റ്റ് FMG എക്സാമിന് വേണ്ടി പ്രിപ്പറേഷനിലാണ് പുള്ളി ഉള്ളത്. അപ്പോൾ ഡോക്ടർ അടുത്ത് ഫസ്റ്റ് ഓഫ് ഓൾ ഡോക്ടർക്ക് എല്ലാ കൺഗ്രാറ്റ്സും നേരുകയാണ്. കാരണം ഇത്രയും റെപ്യൂട്ടഡ് ആയൊരു യൂണിവേഴ്സിറ്റി, ഈജിപ്തിലെ ഐൻഷംസ് യൂണിവേഴ്സിറ്റി, കൈറോ യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുമ്പോൾ റാങ്ക് ബേസ് വെച്ച് നോക്കുമ്പോഴും അക്കാഡമിക്സും സ്ട്രിക്റ്റായ യൂണിവേഴ്സിറ്റികളാണ്. അവിടുന്ന് പെർഫെക്റ്റ് ആയിട്ട് പ്രോഗ്രാം കഴിഞ്ഞിറങ്ങിയതിൽ നമ്മൾ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറെ അടുത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും, ഇനി അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്, അതുപോലെ ഇനിയിപ്പോൾ ഈജിപ്തിലേക്ക് പോകാൻ നിൽക്കുന്ന സ്റ്റുഡൻസും പാരൻസ് ഉണ്ടാവും, അവർക്കെല്ലാം അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഡോക്ടറെ അടുത്ത് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ഹായ് ഡോക്ടർ, എങ്ങനെ ഉണ്ടായിരുന്നു ഈജിപ്തിലെ അക്കാഡമിക്സ് ഒരു ഓവറോൾ പറയുമ്പോൾ?
ഓവറോൾ എന്താണ്, അക്കാഡമിക്കലി എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ഐൻഷംസ്. സാർ പറഞ്ഞ കണക്ക് തന്നെ അവിടെ അക്കാഡമിക്കലി സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് എനിക്ക് ജൂനിയേഴ്സായിട്ട് ഒരുപാട് സ്റ്റുഡൻസ് അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് വേണമെങ്കിലും ചോദിക്കാം അവിടുത്തെ കാര്യങ്ങൾ എന്താണ്. പക്ഷേ ഞാൻ ആദ്യം പോകുമ്പോൾ ആസ് എൻ ഇന്ത്യൻസ് നിന്ന് സൗത്ത് ഇന്ത്യ സൈഡിൽ നിന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ 16 ബാച്ചായിരുന്നു ടോട്ടലായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓവറോൾ നോക്കുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ അവിടെ 5 ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എന്താണ്, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് കഴിഞ്ഞു.
അതെ.
ഓക്കെ, അതുപോലെ അവിടുത്തെ എക്സാം ഷെഡ്യൂൾസ് ഒക്കെ എങ്ങനെയാണ് പൊതുവെ?
എക്സാം ഷെഡ്യൂൾസ് ഫസ്റ്റ് ഞാൻ ആദ്യം പറയട്ടെ, ഇപ്പം ഞാൻ പഠിച്ചതിനേക്കാളും കുറച്ച് ഡിഫറൻസ് ഉണ്ട് ഇപ്പം.
ഇപ്പോൾ
പുതിയതിൽ ചേഞ്ച് വരുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഫസ്റ്റ് 3 ഇയർ വരെ പ്രീ ക്ലിനിക്കലും ഫോർത്തും ഫിഫ്ത്തും ക്ലിനിക്കലാണ്. അപ്പം 3 ഇയേഴ്സ് വരെ നമ്മൾ ഒരു ഫ്രഷായിട്ട് ഒരു ഇയറിലേക്ക് എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ 2 വീക്സിന് ഉള്ളിൽ എക്സാം വരുന്നുണ്ട്. പിന്നീട് വീക്ക്ലി നമ്മുടെ കണ്ടിന്യൂസ് അസസ്മെൻറ്റ് പോലുള്ള എക്സാംസ് വരുന്നുണ്ട്. അതിനുശേഷം ഫസ്റ്റ് 3 ഇയർ സെമസ്റ്ററിലാണ്, സെമസ്റ്റർ മോഡലിലാണ്. അപ്പോൾ 2 മൊഡ്യൂൾസ് വരും. 2 മൊഡ്യൂൾസിൽ ഒരു സെമസ്റ്ററായിട്ട് നമ്മൾ കൂട്ടും. അങ്ങനെ ഓരോ സെമസ്റ്റർ വൈസ് എക്സാം വരും. അങ്ങനെ 3 ഇയേഴ്സ് കംപ്ലീറ്റ് ആവും. അതിനുശേഷം ഫോർത്ത് ഫിഫ്ത്ത് ഇയർ വൈസാണ്.
ഇയർ വൈസ് അത്. ഓക്കെ
അതിനുശേഷം നമ്മുടെ clinical subjects, medicine, surgery, paediatrics, gynae അങ്ങനെയുള്ള സബ്ജക്ട്സ് ഡിവൈഡ് ചെയ്ത് 2 വർഷത്തേക്കാക്കും.
okay
അതിനിട്ട് ഇയർലി ആയിരിക്കും എക്സാം വരുന്നത്.
ഓക്കെ. അതങ്ങനെ മറ്റേ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണോ അതോ
40% എസ്സേയും 60% MCQ.
MCQ ആണ്.
പിന്നീട് ക്ലിനിക്കൽ വരുമ്പോഴത്തേക്ക് പിന്നെ ലാബ് എക്സാംസ് അല്ല, ക്ലിനിക്കൽ എക്സാംസ് ആയിട്ട് ഓസ്കി, ഷോർട്ട് കേസ്, ഓസ്കി എക്സാംസ് ഉണ്ട്.
ഓസ്കി എക്സാം ഉണ്ട്. ഓക്കെ
പിന്നെ short case, long case. Pre clinical ആണെങ്കിൽ ലാബ് എക്സാംസ് ഉണ്ടാവും അതിൻ്റെ കൂടെ.
ഓക്കെ ഗുഡ്. അതുപോലെ പൊതുവെ ഈജിപ്തിൽ എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് ആണ്. അതുകൊണ്ട് തന്നെ ക്ലിനിക്കൽ എക്സ്പോഷർ എങ്ങനെയാണ്, പേഷ്യൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ എങ്ങനെയാണ്? ജസ്റ്റ് ഒന്ന്.
അവിടെ നമ്മൾ പഠിക്കുന്ന, ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് ഈ എക്സ്പോഷർ വരുന്നത് ക്ലിനിക്കൽ ഇയേഴ്സിലാണ് വരുന്നത്, ഫോർത്തിലും ഫിഫ്ത്തിലുമാണ് വരുന്നത്. അപ്പം ഫോർത്തിൽ നമ്മൾ ഇന്റേണൽ മെഡിസിനിലായാലും ഇപ്പോൾ കാർഡിയോളജി അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ റെസ്പിറേറ്ററി COPD ഒരു പേഷ്യൻറ്റ് ഇപ്പോൾ പഠിക്കുന്നുണ്ടെങ്കിൽ ആ പേഷ്യൻറ്റ് നമ്മൾ എന്താണ് പഠിക്കുന്നത് അതിനനുസരിച്ചുള്ള പേഷ്യൻ്റ് അവിടെ അവൈലബിൾ ആയിരിക്കും. നമ്മൾ ഹിസ്റ്ററി എടുക്കും, എന്നിട്ട് ഡോക്ടർ വന്നതിന് ശേഷം നമ്മൾ ഡിസ്കഷൻ ഉണ്ടാവും. അങ്ങനെയാണ് അവിടുത്തെ അക്കാഡമിക്കലി പോകുന്നത്. അതിനുശേഷം നമ്മുടെ എന്താണ് പഠിപ്പിക്കുന്ന കോഴ്സ് എന്താണ് പഠിപ്പിക്കുന്ന COPD ആണെങ്കിൽ അത് നമ്മൾ പഠിപ്പിക്കും. അതിനുശേഷം ആണ് ഇതിൻ്റെ ക്ലിനിക്കൽ സെഷൻ വരുന്നത്.
ഏതാണ് നമ്മൾ പഠിപ്പിക്കുന്നത് അത് റിലേറ്റഡ് ആയിട്ട് പേഷ്യൻസിനെ നമുക്ക് കിട്ടും, അവരായിട്ട് കേസ് എടുക്കാനും.
അത് കിട്ടും. സർജറി ആണെങ്കിൽ നമ്മുടെ എന്താണ് ഹെർണിയ, അൾസർ, അതുപോലെ വാരിക്കോസ്, അങ്ങനെ എല്ലാ മീൻസ് ഒട്ടുമിക്കുള്ള കേസസിലും നമുക്ക് പേഷ്യൻസ് അവൈലബിൾ ആണ് അവിടെ.
പേഷ്യൻസ് അവൈലബിൾ ആണ്. ഒരു ഓവറോൾ പറയുകയാണെങ്കിൽ പെർഫെക്റ്റ് ആണ്, അക്കാഡമിക്സ് ആണെങ്കിലും ക്ലിനിക്കൽ ബിഗ്സ് ആണെങ്കിലും.
അതെ, പെർഫെക്റ്റ് ആണ്, അക്കാഡമിക്കലി പെർഫെക്റ്റ് ആണ്.
ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് 5 വർഷം മതിയും താനും ഇന്റേൺഷിപ്പ് കമ്പൽസറി.
അതെ, ഇപ്പം 2021-ൽ പുതിയ സർക്കുലർ ഇറങ്ങുമ്പോൾ
കാരണം 2021 ബിഫോറുള്ള ആളുകൾക്ക് അവർക്ക് 5 ഇയേഴ്സ് കഴിഞ്ഞാൽ തന്നെ വിത്ത് പ്രൊവിഷൻ സർട്ടിഫിക്കറ്റ് ആയിട്ട് നിങ്ങൾക്ക് FMG exam attend ചെയ്യാം. ആ ഒരു പ്രിപ്പറേഷനിലാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ?
അതെ,
ഇനിയിപ്പോൾ നെക്സ്റ്റ് പ്ലാൻ എന്താണ്?
ഇനി FMG exam എഴുതുക, അതിനുശേഷം എന്താണെന്നുള്ളത് നോക്കുക, ഇൻറ്റേൺഷിപ്പ് 1 ഇയർ നാട്ടിൽ ചെയ്യുക എന്നുള്ളത്.
FMG. അപ്പോൾ അതുപോലെ ഇനി ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് നീറ്റ് എക്സാമിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങി അടുത്ത ആളുകൾ പുറത്തേക്ക് പോകുന്നതിനെ പറ്റി അന്വേഷണങ്ങളും എൻക്വയറീസൊക്കെ തുടങ്ങി. അപ്പോൾ ഈജിപ്തിലേക്ക് പോകാൻ പോകുന്ന ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവില്ല, അവർക്ക് എന്താണ് ഒരു
അവരോട് എന്താ പറയുന്നുള്ളത് വെച്ചാൽ അക്കാഡമിക്കലി സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ
പഠിക്കണം, ഉഴപ്പി കഴിഞ്ഞ സർട്ടിഫിക്കറ്റ് കിട്ടൂല,
കാരണം നമ്മളവിടെ പ്രത്യേകിച്ച് ഞാൻ ഐൻഷാംസിൻ്റെ കാര്യം പറയുന്നത്, അവിടെ നമ്മൾ കയറുന്ന പ്രീ ക്ലിനിക്കൽ ടൈം, അത് ഫസ്റ്റ് 3 ഇയേഴ്സിൽ ഇപ്പോൾ എനിക്കൊന്ന് ചേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു. പ്രീ ക്ലിനിക്കൽ അതിന് മുമ്പേ കഴിയും. ഞാൻ പഠിച്ച സമയത്ത് 3 ഇയേഴ്സ് ആയിരുന്നു. അപ്പം ഷെഡ്യൂൾസ് എല്ലാം ടൈറ്റാണ്. അപ്പോൾ എക്സാംസ് ഇങ്ങനെ കണ്ടിന്യൂസ് അസസ്മെൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒന്ന് ജസ്റ്റ് മാർക്സ് ബിലോ ആയി പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആ ഇയർ ബാക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും, ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും ഫസ്റ്റ് 3 ഇയേഴ്സ് വരെ. പിന്നെ അത് ക്ലിനിക്കൽ ഇയേഴ്സ് വരുമ്പോഴത്തേക്ക് പിന്നീട് ഇയർ വൈസ് ആയതുകൊണ്ട് ഓരോ റൗണ്ട്സും കുറച്ച് റിലാക്സ്ഡ് ആയിരിക്കും. 2.5 months ഉള്ളത് കൊണ്ട് അയൺ റൗണ്ട്സിന് വേണ്ടി പ്രിപ്പയർ. പിന്നീടും ഫൈനൽ എക്സാം വരുമ്പോൾ വീണ്ടും എക്സാം സ്ട്രെസ് ഉണ്ടാവും.
സ്ട്രെസ് ഉണ്ടാവും.
പിന്നെ നിങ്ങൾ ബാക്കിയുള്ള രാജ്യങ്ങളും കമ്പയർ ചെയ്തതിന് ശേഷം ഈജിപ്ത് നിങ്ങൾ പെർഫെക്റ്റ് ആണെങ്കിൽ ഞാൻ നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല.
അതെ, പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ പോകുന്ന ആളുകൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു കൺട്രിയാണ് 100% ഉറപ്പ്.
ആ, yeah, of course.
ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ എന്തുകൊണ്ടാണ് ഈജിപ്ത് എന്ന് ചൂസ് ചെയ്യാൻ കാരണം? അന്ന് നിങ്ങൾക്കറിയാം, കാരണം ഒരാൾ പോയിട്ടില്ല. കാരണം ആ സമയത്ത് മറ്റുള്ള കൺട്രികളൊക്കെ പലതും ഓപ്പൺ ആണ്.
Okay,
പക്ഷേ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഒരു സ്റ്റുഡൻറ്റ് എന്ത് ചെയ്തിട്ടില്ല, ഇന്ത്യയിൽ നിന്ന് പോയിട്ടില്ല.
പോയിട്ടില്ല. അതെ,
എന്നിട്ടും എന്ത് ചെയ്തു, അജ്മൽ അത് ചൂസ് ചെയ്തു.
പോയി.
എന്തായിരുന്നു അന്നത്തെ മോട്ടീവ്?
ഒന്നാമത്തത് GCC കൺട്രിക്ക് അടുത്തായതുകൊണ്ടും പിന്നീട് നമുക്കറിയാവുന്നൊരു ഈജിപ്ഷ്യൻ ഡോക്ടർ ഉണ്ട്.
ആ, ഓക്കെ.
അപ്പം ആ ഡോക്ടറിൻ്റെ അടുത്ത് സജഷൻ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഐൻ ഷംസ് 100% ഓക്കെ ആണെന്നുള്ള രീതിയിൽ ഒരു ഈജിപ്ഷ്യൻ, അതുപോലെ തന്നെ അവരെ കുട്ടികളും അവിടെ പഠിക്കുന്നുണ്ടെന്ന് പറയുന്നു.
ആ, ഐൻഷംസ് പഠിക്കുന്നുണ്ട്, അലക്സാണ്ട്രിയയിൽ പഠിക്കുന്നു.
ഐൻ ഷംസ് അല്ല, അലക്സാൻഡ്രിയയിലാണ്. പക്ഷേ ഐൻ ഷംസ് പെർഫെക്റ്റ് ആണെന്നുള്ള രീതിയിൽ ഒരു ഫീഡ്ബാക്ക് ഈജിപ്ഷ്യൻ ഡോക്ടർ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ പിന്നെ സെലക്ട് ചെയ്തു.
പെർഫെക്റ്റാണ്, സെലക്ട് ചെയ്തു
പിന്നെ അതുമല്ല, ഇന്ത്യൻസ് ഒരു 16 batch Indian students first time പോകുന്നുണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു. അതെ അതെ, അപ്പം അങ്ങനെയാണ് അത് ഓപ്റ്റ് ചെയ്തത്.
അതെ
അപ്പം എന്തായാലും ഓപ്റ്റ് ചെയ്തത് ഉദ്ദേശിച്ച അതേ പെർഫെക്ഷൻ കിട്ടിയിട്ടുണ്ട് 100%.
അതെ അതെ, അൽഹംദുലില്ലാ. യാ,
ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഷെയർ ചെയ്ത് തന്നതിന് വളരെ നന്ദി. ഇനിയും, കാരണം നിങ്ങൾക്കറിയാം ഡോക്ടർ ജസ്റ്റ് MBBS ആയിട്ടേ ഉള്ളൂ, ഇനി അങ്ങോട്ടുള്ള യാത്രകളും ഭംഗിയാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Okay, thank you.
Okay.